BJP സ്ഥാപക ദിനത്തോട് അനുബന്ധിച്ച് രാജ്യമൊട്ടാകെ വിപുലമായ പരിപാടികൾ. രാവിലെ 10:15-ന് BJP ദേശീയ അധ്യക്ഷൻ JP Nadda party ആസ്ഥാനത്ത് പതാക ഉയർത്തും. BJP ദേശീയ നേതാക്കൾ ചടങ്ങിൽ സംബന്ധിക്കും. ഒപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPI പ്രകടന പത്രിക ഇന്ന് പുറത്തിറക്കുമെന്ന വാർത്തയുമുണ്ട്. ഡൽഹിയിൽ അജോയ് ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ CPI general secretary D രാജയാണ് പ്രകടന പത്രിക പുറത്തിറക്കുക. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ഡൽഹിയിൽ നിന്നും ചേരുകയാണ്. Gautam, good morning. BJP സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് അതിവിപുലമായ പരിപാടികളാണോ രാജ്യമൊട്ടാകെ നടക്കുന്നത്? ഈ വാർത്തയുടെ വിശദാംശങ്ങളിൽ നിന്നും തുടങ്ങാം.
KP, good morning. ഇന്ന് ഏപ്രിൽ 6 BJPയുടെ സ്ഥാപക ദിവസമാണ്. 1980 ഏപ്രിൽ മാസത്തിലെ ഈ ദിവസത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി രൂപപ്പെടുന്നത്. നമുക്കറിയാം, BJPയുടെ പൂർവ്വരൂപം ഭാരതീയ ജനസംഘം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ശ്യാമപ്രസാദ് മുഖർജിയുടെയും ദീൻദയാൽ ഉപാധ്യായുടെയും ഒക്കെ നേതൃത്വത്തിൽ 1951 ഭാരതീയ ജനസംഘം രൂപീകരിക്കുന്നത്. പിന്നീട് 1977 വരെ ഭാരതീയ ജനസംഘം എന്ന പേരിൽ തന്നെയാണ് പ്രവർത്തിച്ചതെങ്കിലും 75-ലെ അടിയന്തരാവസ്ഥയെ തുടർന്ന് ആ കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെയും ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂട ഭീകരതയ്ക്കെതിരെയും രാജ്യത്തെ അന്ന് പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികൾ ഒരുമിച്ചാണ് ജനതാ പാർട്ടി 977-ൽ രൂപീകരിക്കുന്നത്. ഭാരതീയ ജനസംഘവും അതോടൊപ്പം തന്നെ സോഷ്യലിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് ഫോർ ഡെമോക്രസിയും സംഘടനാ കോൺഗ്രസും ലോക്ദളും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ജനതാ പാർട്ടിയായി പിന്നീട് ഈ പാർട്ടികളെല്ലാം കൂടെ ലയിച്ചാണ് ജനതാ പാർട്ടി രൂപപ്പെടുന്നത്. പിന്നീട് 77-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കിക്കൊണ്ട് സ്വതന്ത്രാനന്തര ഭാരതത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി കോൺഗ്രസ് സർക്കാരിനെ താഴെ ഇറക്കി ജനതാ പാർട്ടി അധികാരത്തിലേറി. 980 വരെ ആ ഭരണം മുന്നോട്ട് പോകുന്നു. പിന്നീട് 80-ൽ വീണ്ടും കോൺഗ്രസ് തിരിച്ചു വരികയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് ഇരട്ട അംഗത്വം എന്ന വിഷയം ജനതാ പാർട്ടിക്കകത്ത് രൂപപ്പെടുന്നത്. കാരണം RSSന്റെ സംഘടനാ പ്രവർത്തകരായ ആളുകൾ ജനതാ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നതിനെ ഒരു വിഭാഗം ചോദ്യം ചെയ്യുകയും അങ്ങനെ ഈ ഡ്യുവൽ മെമ്പർഷിപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നത്തെ തുടർന്ന് ജനതാ പാർട്ടിയിൽ നിന്നും പഴയ ജനസംഘക്കാർ പുറത്തേക്ക് ഇറങ്ങി. പിന്നീട് AB വാജ്പേയിയുടെയും LK അഡ്വാനിയുടെയും ഒക്കെ നേതൃത്വത്തിലാണ് 1980 ഏപ്രിൽ മാസത്തിലെ ഈ ദിവസത്തിൽ ഡൽഹിയിലെ ഫിറോസ് ഷാ കോട്ട് മൈതാനിയിൽ ഭാരതീയ ജനതാ പാർട്ടി എന്ന പുതിയ പാർട്ടി രൂപീകരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ലോകത്തിലെ ഏറ്റവും അധികം മെമ്പേഴ്സുള്ള, ഏറ്റവും അധികം പ്രവർത്തകരുള്ള പാർട്ടിയാണ്, ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി ഇന്ന് BJP ആണ്. അതിനാൽ തന്നെ അത്തരമൊരു ചരിത്ര നിമിഷത്തിലൂടെ അല്ലെങ്കിൽ ആ ഒരു ചരിത്ര കാലഘട്ടത്തിലൂടെയാണ് BJP കടന്നു പോകുന്നത്. ഭാരതത്തിലെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം, ദേശീയ തലത്തിൽ ലോക്സഭയിൽ മൃഗീയ ഭൂരിപക്ഷമുണ്ട്, രാജ്യസഭയിൽ ഭൂരിപക്ഷമുണ്ട്. ഒപ്പം രാജ്യത്തെ 18 സംസ്ഥാനങ്ങൾ, 31 നിയമസഭകളുള്ള ഭാരതത്തിലെ 18 നിയമസഭകളിൽ മെജോറിറ്റിയോടുകൂടി ഭരണത്തിലിരിക്കുന്നത് BJP ആണ്. അങ്ങനെ സംഘടന അതിൻ്റെ ഒരു പ്രതാപകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന ഈ ഘട്ടത്തിലാണ് ഇന്നിപ്പോൾ മറ്റൊരു സ്ഥാപക ദിനം BJP പ്രവർത്തകരെ സംബന്ധിച്ച് കടന്നു പോകുന്നത്. രാവിലെ 10:15 ഡൽഹിയിലെ ദീൻദയാൽ മാർഗിലെ BJP ആസ്ഥാനത്ത് ദേശീയ അധ്യക്ഷൻ JP Nadda BJPയുടെ പതാക ഉയർത്തും. ശേഷം അദ്ദേഹം അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പാർട്ടി ഓഫീസുകളിൽ, ജില്ലാ ഓഫീസുകൾ, അതോടൊപ്പം തന്നെ സംസ്ഥാന കാര്യാലയങ്ങൾ, ഒപ്പം ദേശീയ കാര്യാലയമായിട്ടുള്ള ദീൻദയാൽ മാർഗിലെ ആസ്ഥാനം, ഇവിടെയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആഘോഷ പരിപാടികളാണ് ഇന്നിപ്പോൾ BJP സംഘടിപ്പിച്ചിരിക്കുന്നത്.